അങ്ങനെ രണ്ട് ദിവസത്തെ ഇടവേള ശേഷം നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ചില പേഴ്സണൽ കാര്യം മൂലം രണ്ട് ദിവസം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ആദ്യമേ തന്നെ ബിഗ് ബോസിലെ വോട്ടിംഗ് നിലവാരം ഒന്ന് പരിശോധിച്ച് നോക്കാം. അനുമോളും അതുപോലെ ബാക്കി എല്ലാ മത്സരാർത്ഥികളും ഏറ്റുമുട്ടുന്ന ഈ ആഴ്ചത്തെ പുറത്താകുന്ന മത്സരാർത്ഥി ആരാണെന്ന് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും അനുമോൾ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അനുമോൾക്ക് യാതൊരുവിധ ഭീഷണി ഉയർത്താൻ മറ്റു മത്സരാർത്ഥികൾക്ക് ആർക്കും കഴിയുന്നില്ല. പ്രത്യേകിച്ച് അനീഷും ഷാനവാസും ഒന്നും ഈ പ്രാവശ്യം നോമിനേഷൻ വന്നിട്ടില്ല. ഏതായാലും വമ്പിച്ച ഒരു തരംഗം തന്നെയാണ് അനുമോളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ നൂറ തന്നെയാണ്. നൂറ മികച്ച വോട്ടിംഗ് നിലവാരവുമായിട്ട് രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും നിലയുറപ്പിക്കുകയാണ്. മികച്ചൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ അനുമോൾക്ക് യാതൊരുവിധ ഭീഷണി ഉയർത്താൻ നൂറയ്ക്കും കഴിയുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നൂറ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിഫേലാണ്. ജിഫേൽ ചില സമയത്ത് രണ്ടാം സ്ഥാനത്തേക്കൊക്കെ ഉയർന്നു വരുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഏതായാലും മികച്ച വോട്ടിംഗ് നിലവാരവുമായിട്ട് ജിഫേൽ രണ്ട് മൂന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ മൂന്ന് മത്സരാർത്ഥികൾക്കും യാതൊരുവിധ ഭീഷണി ഉയർത്താൻ മറ്റു മത്സരാർത്ഥികൾക്ക് ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നാലാം സ്ഥാനത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് കണ്ട മത്സരാർത്ഥിയായ ലക്ഷ്മി തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ലക്ഷ്മിക്ക് ജി നമ്മുടെ റിയ ഫലീം വീട്ടിൽ വന്നതിന് ശേഷം ഐശ്വര്യമാണ് കൊണ്ടുവന്നത്. അങ്ങനെ ലക്ഷ്മി മികച്ച വോട്ടിംഗ് നിലവാരവുമായിട്ട് നാലാം സ്ഥാനത്ത് ഇപ്പോൾ നിലയുറപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് ആദില തന്നെയാണ്. ആദില ഈ ആഴ്ച പുറത്തു പോകും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. ആദിലയ്ക്ക് മികച്ച വോട്ടിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് നൂറ ഈ പ്രാവശ്യം മത്സരിക്ക് നോമിനേഷന് വന്നതുകൊണ്ട് ആദിലയ്ക്ക് ഗണ്യമായ വോട്ട് കുറയും എന്നൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിലും ആദില മികച്ച വോട്ടിങ്ങുമായിട്ട് സ്ഥാനം നിലനിർത്തുന്നു. ആ മറ്റൊരു മത്സരാർത്ഥിയായ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥിയാണ് നമ്മുടെ നെവിൻ. നെവിൻ അതുപോലെ സാബുമോൻ, പിന്നെ ഒനിയൻ ഫാബു, ഇവർ മൂന്ന് പേരുമാണ് ഈ പ്രാവശ്യം ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഇവരിൽ മൂന്ന് പേർക്ക് ആർക്ക് വേണമെങ്കിലും പുറത്തു പോകാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ഒനിയൻ ഫാബു ആണെങ്കിൽ അത് മാറി മറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്ന ഫാബുമോനാണ്. പല പ്രാവശ്യവും നമ്മൾ പറയുന്നുണ്ട് ഫാബുമോൻ പുറത്തു പോകും, ഫാബുമോൻ അവിടെ ഒന്നും കാണുന്നില്ല, ഫാബുമോനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഫാബുമോൻ തരംഗം ഈ പ്രാവശ്യവും ആവർത്തിക്കും.